കലഗലാട്ടയിലേക്കാണ്. കലഗലാട്ടയ്ക്ക് തൃശ്ശൂർ ഒരുങ്ങിക്കഴിഞ്ഞു.
യെസ്, അപ്പോൾ കലാകേരളം, കലാകൗമാരം എല്ലാ അർത്ഥത്തിലും ഒരുങ്ങിയിരിപ്പാണ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ പുതിയ പതിപ്പിനായി.
കലോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും അവസാന ഘട്ടത്തിലാണ് എന്നും മികച്ച സംഘാടനം കൊണ്ട് ഈ കലോത്സവം ശ്രദ്ധേയമാകുമെന്നുമാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എൻ എസ് കെ ഉമേഷിന്റെ പ്രതികരണം.
യെസ്, കുട്ടികൾക്കായി എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് തൃശൂർ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യനും പറയുന്നു.
തൃശൂരിൽ ലഹരിക്കെതിരായ പ്രതിരോധ ശൃംഖലയിൽ ആയിരക്കണക്കിന് കുട്ടികളാണ് പങ്കെടുത്തത്.
കലോത്സവം പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഈ ഉത്സവത്തിന് മുൻകൈയെടുത്ത് മുന്നിൽ നിൽക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാണ് പരിചയപ്പെടുത്തുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എൻ എസ് കെ ഉമേഷും തൃശ്ശൂർ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യനും നമ്മോടൊപ്പമുണ്ട്. ഏഹ് ക- ഒരുക്കങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കലോത്സവ ഓർമ്മകൾ ചോദിക്കാനാണ്. താങ്കൾ തമിഴ്നാട്ടിലാണ് പഠിച്ചിരുന്നത്, എങ്ങനെയാണ് അവിടെ ഒരു കലോത്സവവും മറ്റുമൊക്കെ?
തമിഴ്നാട്ടിൽ കലോത്സവം ഇങ്ങനെ ഒരു വലിയ ഒരു ആഘോഷമായിട്ടില്ല, ഇത്ര ഒരു സെൻട്രലൈസ്ഡ് ഈവൻസും ഇല്ല. ചെറിയ ചെറിയ രീതിയിൽ സ്റ്റേറ്റ് ലെവൽ നടക്കും. ഞാൻ പോയട്രി, എലക്യൂഷൻ അങ്ങനെ പല പരിപാടികളിൽ സ്റ്റേറ്റ് ലെവൽ വരെ പോയി തോറ്റിട്ടുണ്ട്. <laughs> സോ ജയിച്ച അനുഭവമില്ല, പക്ഷെ പങ്കെടുത്ത അനുഭവം ഒത്തിരി ഉണ്ട്. പക്ഷെ അതെല്ലാം ചെറിയ ഒരു അനുഭവമായിട്ട് തോന്നുന്നത്. കലോത്സവം, കേരളത്തിൻ്റെ കലോത്സവം ഈ ലാസ്റ്റ് ജില്ലാ ലെവലിൽ കലോത്സവം നടന്നപ്പോഴും അതിൽ കണ്ട പാർട്ടിസിപ്പേഷനും ഇപ്പോൾ ഇപ്പോൾ തൃശ്ശൂർ തൃശ്ശൂർ എങ്ങനെ ഇത് ഏറ്റെടുത്തിരിക്കുന്നതെന്ന് കാണുമ്പോൾ വലിയൊരു ആഘോഷമായിട്ട് ഒരു പൂരം പോലെയാണ് തൃശ്ശൂർ ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. അത് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എന്ന നിലയിൽ എനിക്ക് കഴിഞ്ഞത് എനിക്കൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നത്.
താങ്കളുടെ ഒരു കലോത്സവ ഓർമ്മ എങ്ങനെയാണ്? താങ്കൾ സ്പോർട്സിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തെന്ന് തോന്നുന്നു.
അതെ അതെ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിസിപ്പേഷനും കുറവാണ്, അനുഭവമായിട്ടില്ല. പക്ഷെ അതിനുശേഷം ഈ സർവീസിലേക്ക് വന്നതിന് ശേഷമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓർഗനൈസിങ് അതുപോലത്തെ കാര്യങ്ങൾ വന്നത്. കൂടുതൽ ഈ സ്പോർട്സ് അതുപോലത്തെ ഫീൽഡിലാണ് കൂടുതലായിട്ട് പങ്കെടുത്തിട്ടുള്ളത്. എന്നാലും നമ്മൾ എല്ലാ ആവേശത്തോടു കൂടിയിട്ട് കുട്ടികളോട് കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ തൃശ്ശൂരിൻ്റെ ഏറ്റവും വലിയ ആഘോഷമായിട്ട് കണ്ടുകൊണ്ട് എല്ലാ അറേഞ്ച്മെൻറ്റ്സും നല്ല ഭംഗിയായിട്ട് എല്ലാവരും കൂട്ടായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
സാർ, ഒരുക്കങ്ങളിലേക്ക് വന്നാൽ ഇരുപത്തിയഞ്ച് വേദികളിലായിട്ട് ഇരുന്നൂറ്റമ്പതിലധികം ഇനങ്ങൾ വരുന്നു. എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ? ഇനിയുള്ള എന്തെല്ലാമാണ് ഇനി നമുക്ക് തയ്യാറെടുക്കാനുള്ളത്?
ഇൻഫാക്ട് ഇനി നാല് ദിവസമാണ് ഉള്ളത്, ഇന്ന് ഒമ്പതാം തീയതി ആയി. സോ നമ്മൾ ഇപ്പോൾ ഇരുപത്തഞ്ച് വേദികളും തെക്കിൻകാട് ഇരുപത്തഞ്ച് വേദികളിൽ തെക്കിൻകാട് മൈതാനമാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട അവിടെ മൂന്ന് ബിഗ് സ്റ്റേജസ് ആണ് ഉള്ളത്. നാളെ തന്നെ ഈ സ്റ്റേജസ് എല്ലാം റെഡിയായി കഴിയും. പിന്നെ നമ്മൾ പന്ത്രണ്ട് പതിമൂന്ന് കഴി ഗോൾഡൻ കപ്പ്, സ്വർണ്ണ കപ്പിൻ്റെ ഘോഷയാത്ര. കഴിഞ്ഞ വർഷം തൃശ്ശൂരായിരുന്നു ചാമ്പ്യൻ, തൃശ്ശൂർ ജില്ലയായിരുന്നു ചാമ്പ്യൻ. സോ എല്ലാ ജില്ലകളിലും ഈ കപ്പ് അതിൻ്റെ ജേർണി കഴിഞ്ഞിട്ട് തൃശ്ശൂരിൽ വന്ന് സമാപിക്കുന്ന രീതിയിൽ പതിമൂന്നാം തീയതി വൈകിട്ട് സമാപിക്കും. അത് മാത്രമല്ലാതെ പതിനാലാം തീയതി രാവിലെയാണ് ഇതിൻ്റെ ഉദ്ഘാടനം. ഇതിൻ്റെ ഫുൾ ക്രമീകരണങ്ങളും ഫുൾ കോർഡിനേഷൻ വേണ്ടി നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറും അതേപോലെ തൃശ്ശൂരുടെ സ്വന്തം മിനിസ്റ്റേഴ്സായ രാജൻ സാറും ബിന്ദു മിനിസ്റ്ററും ഫുൾ ടൈം ഇതിനു വേണ്ടി സബ് കമ്മിറ്റീസോട് യോഗങ്ങൾ കൂടുന്നതാവട്ടെ, ഓരോരോ കാര്യത്തിലും ഇടപെട്ട് നമ്മളൊരു നല്ല കോർഡിനേഷൻ, അത് പൊതു ഇതൊരു അഗൈൻ തമിഴ്നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് പറയുന്നു, ഇതൊരു പുതുമയാണ്. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമല്ലാതെ സംഘടനകൾ, ടീച്ചേഴ്സ് സംഘടനകൾ, ടീച്ചേഴ്സ് എല്ലാം കുട്ടികളെല്ലാം ഏറ്റെടുത്ത് നടത്തുന്ന ഒരു വലിയ ഒരു മഹോത്സവമാണ് ഈ കലോത്സവം. എത്ര ഒരു പതിനഞ്ചായിരം കുട്ടികൾ, അത് ഒരു കുട്ടികളുടേത് മാത്രമല്ല, ഈ തൃശ്ശൂരുടേതായിട്ട് മാറുന്നതാണ്. സോ അതിനുണ്ടായ എല്ലാ ക്രമീകരണങ്ങളും ആക്കിയിട്ടുണ്ട്. പതിനാലാം തീയതിക്ക് വേണ്ടി നമ്മൾ റെഡിയാണ്.
ഒരു ഹോസ്റ്റ് എന്ന നിലയിൽ താങ്കൾ എല്ലാവരെയും റിസീവ് ചെയ്യാണല്ലോ, എന്താണ് ഇത്തവണത്തെ കലോത്സവത്തെക്കുറിച്ചുള്ള താങ്കളുടെ സ്വപ്നം? ഒരു ഉത്തരവാദിത്ത കലോത്സവം എന്നുള്ളതാണ് ഇതൊരു തീമായിട്ട് നമ്മൾ ഇത്തവണ എടുത്തിട്ടുള്ളത്. എന്തെല്ലാമായിരിക്കും ഇത്തവണ ഏറ്റവും സംസ്ഥാന ചരിത്രത്തിൽ കണ്ട ഏറ്റവും മികച്ച കലോത്സവമാക്കാൻ ബ- ജില്ലാ ഭരണകൂടത്തിന്റെ എല്ലാ ശ്രമവും ഉണ്ടാവും അല്ലേ?
അതെ, ഇപ്രാവശ്യം റെസ്പോൺസിബിൾ കലോത്സവം എന്നുള്ള രീതിക്കാണ് ഓർഗനൈസ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഏറ്റവും മികച്ച രീതിയിൽ നല്ല ആഘോഷപൂർവ്വമായിട്ട് ഒരു ഇതിലും ഒരു കുറവും വരാത്ത രീതിയിലുള്ള ഒരു ആഘോഷമായിട്ടുള്ള ഒരു കലോത്സവമായിരിക്കും ഈ വർഷം ഉണ്ടാവുക. നമ്മൾ ഇനി വരാൻ പോകുന്ന കലോത്സവങ്ങൾക്ക് മുന്നേ ഉള്ള കലോത്സവങ്ങളെക്കാളൊക്കെ ഒരു വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു കലോത്സവം തന്നെ ആയിരിക്കും ഇപ്രാവശ്യം ഉണ്ടാവുക. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് തന്നെ നമ്മൾ കണ്ടായിരുന്ന ലഹരിക്കെതിരെ ഒരു ഹ്യൂമൻ ചെയിൻ ആയിട്ട് ഒരുപാട് കുട്ടികൾ പങ്കെടുത്തുകൊണ്ടുള്ളൊരു തുടക്കം കുറിച്ച്. ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം പതിനാലാം തീയതിയാണ് തുടങ്ങുന്നതെങ്കിലും അതിനു മുമ്പ് തന്നെ ഓരോ പരിപാടികളുണ്ട്. പന്ത്രണ്ടാം തീയതി കപ്പ് എല്ലാ സ്ഥലങ്ങളിലേക്ക് പോകും. അതിനുശേഷം പതിമൂന്നാം തീയതി നമ്മൾ ഘോഷയാത്രയുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ദിവസങ്ങളും നമ്മൾ പരിപാടികളും ആയിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. കൂടാതെ തന്നെ നമ്മൾ നഗരത്തിൽ ഫുള്ളായിട്ട് ലൈറ്റിംഗ് ആയിട്ടുണ്ടാവും. ഫുള്ള് കാണുമ്പോഴത്തേക്ക് ഒരു ഉത്സവം, ഒരു ഒരു പൂരം എന്നുള്ള രീതിക്ക് തന്നെയാണ്.
പുലികളിയും ചെണ്ടമേളമൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ടെന്ന് കേട്ടിരുന്നു.
അതെ അതെ, അത് തുടക്കം നമ്മൾ ആ പതിനാലാം തീയതിയാണ് തുടങ്ങുന്നത്. ആ തുടങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും വരുമ്പോഴത്തേക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുലിക്കളി ഉണ്ടാവും, ചെണ്ടമേള ഉണ്ടാവും, കൊടകളുണ്ടാവും. അങ്ങനെ നല്ലൊരു ഉത്സവ പ്രതീതിയിലായിരിക്കും എല്ലാവരും ഇവിടെ സ്വീകരിക്കുന്നത്. എല്ലാവരെയും തൃശ്ശൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ലഹരിക്കെതിരായിട്ടാണല്ലോ.
ഇല്ല, ഇതിൽ ഒരു കാര്യം, ഇപ്പോൾ പതിനായിരം ഒരു ആറായിരം ഏഴായിരം കുട്ടികളാണ് ഈ ചങ്ങലയിൽ പങ്കെടുത്തത്. അതിനുശേഷം ഒരു രണ്ടായിരം കുട്ടികൾ ഇങ്ങോട്ട് എത്തി. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും ഒരു വേസ്റ്റും ഉണ്ടാവില്ല. നമ്മൾ എല്ലാ കുട്ടികൾക്കും റിഫ്രഷ്മെൻറ്റ് കൊടുത്തു, ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് സ്റ്റീൽ ഗ്ലാസ്സിൽ തന്നെ കൊടുത്തതാണ്. അത് കഴുകി യൂസ് ചെയ്താണ് ചെയ്തത്. അങ്ങനെ ഒരു ഉത്തരവാദിത്വം കുട്ടികൾക്ക് പ്ലാസ്റ്റിക് പാടില്ല, സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് പാടില്ല, അതേസമയം ഒരു സസ്റ്റൈനബിൾ കൺസംഷൻ വേണം. അങ്ങനെ കുട്ടികൾക്ക് ഉത്തരവാദിത്തമുള്ള ഒരു ഒരു കലോത്സവമായിട്ടാണ് ഞങ്ങളത് നോക്കുന്നത്. മിനിസ്റ്റർ അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. അതിൽ ഇപ്പോൾ ഇന്ന് ലഹരിക്കെതിരായിട്ട് നമുക്കറിയാം നമ്മുടെ ഏറ്റവും വലിയ ഒരു വിപത്താണ് ലഹരി. അത് ബന്ധപ്പെട്ടാണ് ഒരു പ്ലഡ്ജും നമ്മളിപ്പോൾ എടുത്തു. സോ തീർച്ചയായിട്ടും ഇത് നമ്മുടെ കുട്ടികൾ ഇതിനൊരു അംബാസഡേഴ്സായിട്ട് മാറി ഒരു ഉത്തരവാദിത്വമുള്ള ഒരു ഉത്തരവാദിത്വത്തോടെ സ്നേഹത്തോടെ എന്നാണ് ഞങ്ങൾ സ്ലോഗൻ വെച്ചിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് കുട്ടികളും ഇതിൽ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എല്ലാവിധ ആശംസകളും രണ്ടുപേർക്കും.
Thank you, thank you.
Thank you.
ശരി, thank you.
തൃശ്ശൂരിൽ നിന്നും മനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം നടരാജ് പരശുറാം, മീഡിയ വൺ.